ഹലോ കൂട്ടുകാരെ, ഇത് ഈ കാണുന്നത് ആമ്പൽ വിത്ത്. ഒരിക്കൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ആമ്പൽ വിത്ത് പായസം വയ്ക്കാൻ കഴിയുമെന്ന്. ഈ ആമ്പൽ വിത്ത് ഉണക്കി അത് പായസത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് കാണാത്തവരുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. അപ്പം അതിനായി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. അതായത് ഇതിനുള്ളിൽ, ഈ ആമ്പലിന്റെ ഉള്ളിൽ കണ്ടോ വിത്ത്, ഇത് നന്നായി മൂത്ത വിത്താണ്. ഇതുപോലെ മൂത്ത് കിട്ടണം. മൂത്ത് കിട്ടുന്ന വിത്ത് എടുത്തിട്ടാണ് ഉണക്കി പായസത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ, എവിടെയെങ്കിലും കാണുന്നുവെങ്കിൽ ഇത് എടുത്ത് കഴിക്കാൻ നോക്കൂ. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർക്കായി ഞാൻ സമർപ്പിക്കുന്നു. ഇഷ്ടമായാൽ.